Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ പകലാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. നമ്മളിനി രാത്രിയിലുള്ള വീഡിയോ നിർത്തി. എന്താന്ന് വെച്ചാൽ നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉള്ളപ്പം വീഡിയോ എടുക്കാമെന്ന് കരുതി. തന്നെയല്ല, ഞാൻ വീഡിയോ രാത്രിയിൽ എടുത്ത് ഒരു 8:30 9 ആകുമ്പോഴായിരിക്കും വീഡിയോ എടുക്കാനിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സേവ് ചെയ്ത് അപ്ലോഡായി വരുമ്പോൾ ഒരു 9:30 സമയമൊക്കെ ആകും. അപ്പോഴേക്കും യൂട്യൂബ് അമ്മാവൻ വന്ന് നമ്മളെ വഴക്ക് പറയും, ആ സമയത്ത് വീഡിയോ ഇട്ടാൽ ഓഡിയൻസ് ആരും ആക്റ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് 2-3 വട്ടം അങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ പകലത്തേക്ക് മാറ്റി. അപ്പോൾ ഒരു 3:30 കേട്ടോ നമ്മുടെ വീഡിയോ ഇനി എന്നും ഉണ്ടാവുക. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും തടസ്സങ്ങളോ ഉണ്ടായാൽ മാത്രമേ ഞാൻ വീഡിയോ നമ്മുടെ വൈകിട്ടത്തേന് മാറ്റത്തുള്ളൂ. വൈകിട്ടത്തേനെന്നല്ല, അന്ന് വീഡിയോ കാണത്തില്ല. അങ്ങനെ പിന്നെ അപ്പോൾ ഇന്നലത്തെ ഞാൻ കഴുത്തിൻ്റെ നമ്മുടെ എക്സസൈസ് കാണിച്ചിരുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് ഒരുപാട് പേര് വന്നേച്ച് ഇങ്ങനെ എങ്ങനെയാ വാട്സപ്പിൽ വന്നേച്ച് ചവയ്ക്കുന്ന എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെയാ ആഹാരം ചവയ്ക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെയല്ലേ നമ്മൾ ചവയ്ക്കുന്നത്? അതറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആ എക്സസൈസ് എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ അപ്പത്തേനും എല്ലാവർക്കും അത് മനസ്സിലായല്ലോ, നല്ല വലിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീലല്ലേ നമുക്കപ്പം കഴുത്ത്. അപ്പം ചുളിവുകളൊന്നും ഉണ്ടാകത്തില്ല, അയഞ്ഞു തൂങ്ങിയ ആ സ്കിന്നിനെ അങ്ങ് ടൈറ്റാക്കും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ട് അപ്പം തന്നെ നമുക്കറിയാം. ഇങ്ങനെ ചെയ്ത് നോക്കിയവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ വാട്സപ്പിൽ വന്നിട്ട് ശുഭ അങ്ങനെ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി എന്നും പറഞ്ഞുകൊണ്ട് നല്ലൊരു സുഖമുണ്ട്, കഴുത്തിൻ്റെ വേദന മാറി എന്നൊക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്കൊരു സ്ക്രബും ഒരു പായ്ക്കുമാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ കഴുത്ത് നമുക്ക് ഒറ്റ മാസം കൊണ്ട് നിങ്ങളുടെ കഴുത്തേലെ വരകളും പാടുകളും ചുളിവുകളും കഴുത്തിൻ്റെ കളറും എല്ലാം നല്ലതാവും കേട്ടോ. കഴുത്തേലെ കറുപ്പുള്ളവർക്ക് ബാക്കിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം പറയുന്ന ഈ പായ്ക്ക് ബാക്കിലോട്ട് ഇട്ട് കൊടുക്കാം, ഈ രണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കാം. ചിലർക്ക് വലിയ മാലയൊക്കെ ഇടുന്നവർക്ക് ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ ഒരു കറുപ്പ് വരാറുണ്ട്. അപ്പോൾ അതെല്ലാം മാറും കേട്ടോ നമ്മുടെ ഈ പായ്ക്കും അതിന് മുമ്പുള്ള സ്ക്രബും കൊണ്ട്. അതിന് മുൻപായിട്ട് എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. പിന്നെ പിന്നെന്താ, പിന്നെ നമുക്കിനി എന്നാൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇത് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇനി ഇപ്പം എങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം മുഖത്താണ് നമുക്കങ്ങ് മായ്ച്ച് കളയാം, പായ്ക്കൊക്കെ ഇടുമ്പോൾ കഴുത്തേലുമൊക്കെ നമുക്ക് കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിനി പാർലറിലൊക്കെ ആളൊക്കെ വരുമ്പോൾ പിന്നെ അതിങ്ങനെ തേച്ച് പിന്നെ ഇവിടെ എല്ലാം ഡ്രസ്സേലൊക്കെ ആവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണിക്കാത്ത. ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ തക്കാളിക്കുട്ടനെ എടുക്കുക. ഒരുപാട് പഴുത്ത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ എടുക്കുന്ന തക്കാളി എടുക്കരുത്. ഇച്ചിരി ഒരുപാട് പഴുത്ത് പോവാതെ ഇച്ചിരി ഒരു മഞ്ഞ കളർ തുടങ്ങിയ ഒരു തക്കാളി, മനസ്സിലായല്ലോ എല്ലാവർക്കും, നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഒരുപാട് പഴുത്ത് പോകാത്ത തക്കാളി എടുത്തിട്ട് അതിനെ നന്നായിട്ട് കഴുകി നല്ലപോലെ നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ഈ കയ്യിലോട്ടിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ബൗളെടുക്കാമെങ്കിൽ ബൗളെടുത്തു. കയ്യിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു പീസ് എടുത്തിട്ട് നല്ലതുപോലെ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ കഴുത്തേലേക്ക് നല്ലപോലെ മസാജ് ചെയ്യുക. ഈ സൈഡിലൊക്കെ നല്ലപോലെ ഇങ്ങനെ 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 മസാജ് ചെയ്യണം. അപ്പം രണ്ട് സൈഡിലും നന്നായിട്ട് മസാജ് ചെയ്യുക. ആ തക്കാളി ഫുള്ള് രണ്ട് പീസല്ലേ നമ്മളൊരു മുറി മുറിക്കും, ഒരു തക്കാളിയെ നമ്മൾ മുറിക്കുമ്പോൾ രണ്ട് പീസ് കിട്ടും. അതിൻ്റെ ഒരു പീസാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്, ഇത്രയും പോർഷന് തേക്കാൻ വേണ്ടി കേട്ടോ. ഇങ്ങനെ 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 ഒരു 10 മിനിറ്റ് നന്നായിട്ട് റബ്ബ് ചെയ്യണം. മാലയൊക്കെ ഊരി വെച്ചിട്ട് വേണം നല്ലപോലെ റബ്ബ് ചെയ്ത് ഡെഡ് സെൽസും സ്കിന്നിലുള്ള എല്ലാം അങ്ങ് കളയുക. നല്ല വൃത്തിയായിട്ട്. അതിനാണ് ചെറിയ പുളിയുള്ള തക്കാളി എടുക്കണമെന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ മറ്റേ പീസ് എടുത്തിട്ട് നമ്മുടെ ബാക്കിൽ ഇങ്ങനെ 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 നന്നായിട്ട് നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ആ അരമുറി അതിനകത്ത് ഒന്നുമില്ലാതെ ചുങ്ങിപ്പോകുന്നിടം വരെ അതിൻ്റെ നീര് മുഴുവൻ നമ്മൾ ഊറ്റിയെടുത്ത് നമ്മുടെ കഴുത്തേൽ ഫുള്ള് തേച്ചു. നല്ലപോലെ മസാജ് ചെയ്യണം, ചുമ്മാ തേച്ച് വെച്ചാൽ പോരാ. ബാക്കിലും ഫ്രണ്ടിലും നല്ലതുപോലെ മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഒരു 10 മിനിറ്റും കൂടെ വെറുതെ അവിടെ അങ്ങ് ഇരിക്കട്ടെ. അവിടെ അങ്ങ് 10 മിനിറ്റും കൂടെ അങ്ങ് ഇരിക്കട്ടെ. ആ 10 മിനിറ്റിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ ഒരു ടവലെടുത്തിട്ട് വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് തുടച്ച് മാറ്റുക. ഇവിടവും തുടച്ച് മാറ്റി, ഇവിടത്തെയും തുടച്ച് മാറ്റി ക്ലീൻ ആക്കുക. എന്നിട്ട് ഒരു മുട്ട എടുക്കുക. മുട്ടയുടെ വെള്ള അറിയാമല്ലോ, നമ്മുടെ ആഴ്ചയിലൊന്ന് മുഖത്തിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചുളിവുകളൊക്കെ വരാതിരിക്കാൻ. അതുപോലെ തന്നെ മുട്ട, ഒരു ഫുൾ മുട്ട അതിൻ്റെ വൈറ്റും യോക്കും എല്ലാം എടുത്തിട്ട് നല്ലതുപോലെ ഒരു പാത്രത്തിലേക്ക് രണ്ടും ഇങ്ങനെ ഒഴിച്ച് ഇട്ടിട്ട് നമ്മുടെ ഓയില് ഇപ്പോൾ ഓർക്കും, നിങ്ങൾ ഓർക്കും ഓയിലില്ലാത്തവരെന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ഓയിലില്ലാത്തവർ പച്ച വെളിച്ചെണ്ണ എടുക്കുക, വെളിച്ചെണ്ണ എടുക്കുക കേട്ടോ. ഒലിവ് ഓയിൽ കയ്യിലുള്ളവർ ഒലിവ് ഓയിൽ എടുത്തു. ഒലിവ് ഓയിൽ കയ്യിലില്ല, എൻ്റെ ഓയിലും കയ്യിലില്ലാത്തവർ പച്ച വെളിച്ചെണ്ണ എടുക്കുക. ആ മുട്ടയിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, നമ്മുടെ ഓയിലാണേലും ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണേലും ഒരു സ്പൂൺ ഒലിവ് ഓയിലാണേലും ഒരു സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല പോലെ മിക്സ് ചെയ്യുക. ഒരു മണവും ഒന്നുമില്ല കേട്ടോ. അഥവാ ശകലം മണം ഉണ്ടെങ്കിൽ അങ്ങ് സഹിക്കുക. നമ്മുടെ കഴുത്തിനെ സുന്ദരമാക്കാനല്ലേ. നല്ലതുപോലെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇതാക്കിയിട്ട് ആ മിശ്രിതം നമ്മൾ കഴുത്തേലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇവിടെ തേച്ച് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക നല്ലതുപോലെ കേട്ടോ. രണ്ട് കൈ കൊണ്ടും നന്നായിട്ട് അത് മിശ്രിതം തേച്ച് ബാക്കിയുള്ളത് ഫുൾ എടുത്തിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലോട്ട് മുടിയെല്ലാം പൊക്കി കെട്ടി വെച്ചിട്ട് വേണം ഇത് ചെയ്യാനിരിക്കാൻ. മാലയൊക്കെ ഊരിക്കളഞ്ഞിട്ട് നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ കഴുത്തിൻ്റെ മാറ്റം അറിയാം. നമ്മൾ ഒരുപാട് ആൾക്കാർ കഴുത്തേൽ ഇങ്ങനെ വരകളും കറുപ്പും ഒക്കെ ആയിട്ട് ഞാൻ ഈ യൂട്യൂബിൽ തന്നെ യൂട്യൂബ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്നിട്ട് കോളറുള്ള ചുരിദാറൊക്കെ ഇട്ട് കഴുത്തിങ്ങനെ മൂടിയിരിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് എന്തൊരു ഇതായിരിക്കും അല്ലേ. അവരൊക്കെ ഒരു മാസം ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, ഒറ്റ മാസം കൊണ്ട് ഡിഫറൻസ് അതറിയാൻ പറ്റും നമ്മുടെ കഴുത്തിൻ്റെ കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ കഴുത്ത് എപ്പോഴും നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ചെയ്യാതിരുന്നാലൊന്നും കഴുത്തെന്ന് പറയുന്ന സാധനം കുറേ നമുക്ക് പ്രായം ഇങ്ങനെ ചെല്ലുന്തോറും കഴുത്തൊക്കെ നല്ല പോലെ ഡ്രൈ ആവും. കഴുത്തിൻ്റെ രണ്ട് വശമൊക്കെ നല്ലതുപോലെ ഡ്രൈ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് മുമ്പുണ്ടല്ലോ ഒരു 10-22 വയസ്സ് വരെയും എനിക്ക് കഴുത്തിൻ്റെ രണ്ട് സൈഡിലും നല്ല കറുപ്പായിരുന്നു. അത് എന്നിട്ട് എല്ലാവരും PCOD ഉണ്ടോയെന്നൊക്കെ ഒരു പേടിയായിരുന്നു. PCOD ഒന്നും ഇല്ലായിരുന്നു. വണ്ണം ഇതിൻ്റെ ഇരട്ടി വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ണം കൊണ്ട് PCOD കൊണ്ട് ഒക്കെ ഇന്നലെ എന്നെ UK എന്നൊരു ഒരാൾ വിളിച്ചു. പേര് ചോദിക്കാൻ മറന്നുപോയി കേട്ടോ. കണ്ണൂരാണ് വീട്, UK-യിലാണിപ്പോൾ. ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് വിചാരിച്ച് ഞാൻ തിരക്കായിരിക്കും എടുക്കുകയില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആര് വിളിച്ചാലും ഫോൺ എനിക്ക് അഥവാ എന്തെങ്കിലും കാണാതെ എടുക്കാതെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഫോൺ എടുക്കാത്ത കേട്ടോ. അല്ലെ ആര് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും. അപ്പം ഒത്തിരി സന്തോഷമായി. ആ ഒരു അരമണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു കേട്ടോ. അപ്പം മോൾക്ക് കഴുത്തേലിങ്ങനെ കറുപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ആ മോൾക്കും ഇത് ചെയ്യാം, അല്ലാതെ പ്രായമായവർക്ക് മാത്രമല്ല ഇത് ചെയ്യാവുന്നത്. പക്ഷേ മോൾക്ക് മുട്ടയുടെ ഫുൾ എടുക്കണ്ട, മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. കൊച്ചാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് നമ്മുടെ ഓയിൽ ഇപ്പോൾ ഇല്ല, അവിടെ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ നാട്ടിൽ വരുമ്പോൾ മതിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഓയിലിന് പകരം അവിടെയൊക്കെ ഒലിവ് ഓയിൽ, നല്ല ഒലിവ് ഓയിൽ കിട്ടും. അപ്പോൾ ഒലിവ് ഓയിൽ വാങ്ങിക്കുക. ആ ഒലിവ് ഓയിൽ മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് മിക്സ് ചെയ്യുക. നമ്മളിതിന് മുന്നേ പറഞ്ഞ കാര്യം ഏതാ? തക്കാളി പഞ്ചസാരയ്ക്കകത്ത് മുക്കിയിട്ട് അത് നല്ല പോലെ അമ്മ തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. മോക്ക് നല്ല പോലെ ഇങ്ങനെ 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 തേച്ച് കൊടുക്കും. ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും തലയിൽ ഓയിൽ തേപ്പിച്ച് കൊടുക്കും, മുഖത്ത് നമ്മുടെ ഓയിൽ തേപ്പിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അതുങ്ങളൊന്നും തേക്കത്തില്ല, അതുങ്ങൾക്കൊരാവശ്യമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിനാണ് അതുങ്ങളെ തേപ്പിക്കുന്നത്. അപ്പം ആഴ്ചയിൽ ഒന്നാണേലും ഞാൻ പിടിച്ചിരുത്തി തലയിൽ എണ്ണയും തേപ്പിക്കും, മുഖത്തും വലുതിൻ്റെ വരെ കയ്യാ തേപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നും അനങ്ങത്തില്ല. എണ്ണ തേക്കുന്ന ഒന്നും ഇഷ്ടമില്ല. ഇത് അമ്മമാരങ്ങനെ ചെയ്യാൻ നിന്നിട്ടല്ലേ, എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ മക്കൾക്ക് തേച്ച് കൊടുക്കുന്നത്. എനിക്ക് സന്തോഷമാണ് കേട്ടോ. എത്ര വലുതായാലും എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം മോടെ കഴുത്തേലെ കറുപ്പ് ഒന്ന് ചെയ്ത് നോക്കിക്കേ. അടുപ്പിച്ച് എല്ലാ ദിവസവും മോക്ക് ചെയ്യണം കേട്ടോ. ഇത് തക്കാളിയും പഞ്ചസാരയും മുക്കി അതാദ്യം നല്ലപോലെ സ്ക്രബ് നല്ലതായിട്ട് ചെയ്യണം കേട്ടോ. ചെയ്ത് ഈ ഇതിങ്ങനെ ഇങ്ങനെ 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 ആ തക്കാളി ഇട്ട് നല്ല പോലെ മസാജ് ചെയ്ത് ഫുള്ള് തക്കാളിയിലെ ആ ജ്യൂസ് മൊത്തം ആ പഞ്ചസാര, വലിയ പഞ്ചസാര തരി എടുക്കണ്ട കേട്ടോ. വലിയ പഞ്ചസാര തരിയാ കയ്യിലിരിക്കുന്നെങ്കിൽ അതിനെ മിക്സിയിലിട്ട് ഒറ്റ ഒരു ഇത് കേട്ടോ. അല്ലാതെ ഒത്തിരി അടുപ്പിച്ച് പൊടിയാക്കല്ലേ, പൊടിയാക്കിയാൽ പിന്നെ നമുക്കതുകൊണ്ട് പ്രയോജനമില്ലല്ലോ റബ്ബ് ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്തിട്ട് മോൾക്ക് മുട്ടയുടെ വെള്ളയും ഒലിവ് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് കഴുത്തെ തേച്ച് വെക്കുക. 10 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങത്തില്ല. കാരണം അതിനകത്ത് നമ്മൾ ഓയിൽ ഇട്ടാണല്ലോ ഈ മുട്ടയുടെ വെള്ളം നമ്മൾ മിക്സ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആ 10 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. അത് വലിയ സ്ക്രബ് ചെയ്യുന്ന പോലെ ഒന്നും വേണ്ട, ചെറുതായിട്ടൊരു മസാജ്, അതായത് ഇങ്ങനെ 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 ഇങ്ങനെയുള്ള മസാജ്. ചുളിവുകളൊന്നും വന്നവർക്ക് പോവാനും വരാതിരിക്കാനും കേട്ടോ. അപ്പം ഇങ്ങനെ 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 ഒന്ന് നല്ലപോലെ മസാജ് ചെയ്യുക. ഇങ്ങനെ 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 ആ മോക്ക് ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പം അമ്മ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലതായിട്ട് ഇങ്ങനെ എല്ലാം മസാജ് ചെയ്തെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ ടവലെടുത്ത് വെച്ചേക്കുക. വെള്ളത്തിൽ മുക്കി നല്ലതുപോലെ തുടച്ച് മാറ്റുക. നല്ലതുപോലെ തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ.
നമ്മൾ ആ UK എന്ന് വിളിച്ച അത് വിളിച്ച ആ ഒരു ഇതിലേക്ക് എൻ്റെ മനസ്സങ്ങ് പോയി കേട്ടോ. അപ്പം അതിൻ്റെ മോളെ ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു കഴുത്തെ കറുപ്പ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടോ ഇടയ്ക്ക്. അപ്പം മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശകലം മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. നമ്മുടെ കയ്യിലൊരു മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയ മോയ്സ്ചറൈസർ അറിയാമല്ലോ, അലോവേരയും വെളിച്ചെണ്ണയും. അതിലൊരു ശകലം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ നിന്ന് എടുക്കുക, 5 മിനിറ്റ് അവിടെ വെക്കുക. വലിയ തണുപ്പ് പോയിട്ട് അതൊന്ന് എടുക്കാൻ പരുവത്തിലാകുമ്പോഴേക്കും ഒരു സ്പൂണോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും തവി പോലുള്ളതോ വെച്ച് ഒരു ശകലം തോണ്ടിയെടുത്തിട്ട് നല്ലപോലെ കയ്യിൽ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഴുത്ത് പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ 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 നമ്മൾ തടവി കൊടുക്കുന്നതിനോടൊപ്പം ഇങ്ങനെയും കൂടെ ആ കൈ കൊണ്ടൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒരു 5 പ്രാവശ്യം ആ കൈ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ഒത്തിരി ചുളിവും, ഒരു 45+ ഉള്ളവർക്ക് ഒത്തിരി ചുളിവും കാര്യങ്ങളും കറുപ്പും ഉള്ളവർ ഒരു മാസം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ മുഖം എന്തായാലും നമ്മൾ പായ്ക്കും ഫേഷ്യലും ഒക്കെ ചെയ്ത് സ്ക്രബും ഒക്കെ ഇട്ട് സുന്ദരാക്കി വെച്ചിരിക്കുവാണല്ലോ. ഇനി നമ്മുടെ കഴുത്തൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഒരു മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങളുടെ മുഖം നല്ല, കഴുത്ത് നല്ല സൂപ്പർ കഴുത്താവും. നമുക്ക് ധൈര്യമായിട്ട് വട്ടക്കഴുത്തും ഏത് കഴുത്ത് വേണേലും ചുരിദാറിന് തയ്ക്കാം. അല്ലാതെ നമ്മൾ പൊതിഞ്ഞ് വെക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം UK-യിലെ ആളും മോൾക്ക് ഇത് ചെയ്ത് കൊടുക്കുക. അവിടെ പിന്നെ അലോവേരയുടെ എന്താ അലോവേരയും അലോവേര ഫ്രഷ് അലോവേര കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് അലോവേരയുടെ ജെല്ല് വാങ്ങിക്കുക കേട്ടോ. ആ ജെല്ലും ആ ജെല്ലിനകത്തോട്ടൊരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഏറ്റവും ഒടുവിൽ മോക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും, എല്ലാവരും വിളിക്കുകയും പറയലും തന്നെ ഒരുപാട് സന്തോഷം. എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ചെയ്ത് നോക്കുന്നതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ ബൈ, നാളെ കാണാം.